കേരളത്തെ അല്ല, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വയനാട് ഒരു നോവായി മാറിക്കഴിഞ്ഞു. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ നാടിനെയാകെ നടുക്കിയിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ 4 ഗ്രാമങ്ങൾ പൂർണ്ണമായും തകർന്നു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ വയനാട് വൻ ദുരന്തമായി മാറി. പുലർച്ചെ 1-നും 5-നും ഇടയിൽ 3 തവണ ഉരുൾപൊട്ടലുണ്ടായി. മലയ്ക്ക് താഴെയുള്ള ചേലിയാറിൻ്റെ വൃഷ്ടിപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന 4 മനോഹര ഗ്രാമങ്ങളായ ചുരുളമല, അട്ടമല, നൂൽപ്പുഴ, മുണ്ടക്കൈ എന്നിവ ഇല്ലാതായി. അവിടുത്തെ നൂറുകണക്കിന് മനുഷ്യരും. കേരളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ഭീകരമായ ദുരന്തങ്ങളിലൊന്ന്. സാങ്കേതികമായി അല്ലെങ്കിൽ കൂടി നിലവിൽ വയനാടിൻ്റെ MP Congress നേതാവും രാജ്യത്തെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയാണ്. കേരളത്തിലെ വയനാട്ടിലും ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അദ്ദേഹം മത്സരിക്കുകയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. തുടർന്ന് വയനാട് സീറ്റ് അദ്ദേഹം ഒഴിഞ്ഞു. നിലവിൽ അദ്ദേഹം റായ്ബറേലിയിലെ MP ആണ്. എന്നാൽ അദ്ദേഹം ഒഴിഞ്ഞ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വയനാട്ടുകാർക്ക് രാഹുൽ ഗാന്ധി തന്നെയാണ് അവരുടെ MP. രാജ്യത്തെ പിടിച്ചു കുലുക്കിയ വയനാട്ടിലെ ഉരുൾപൊട്ടൽ വാർത്തയറിഞ്ഞതിന് പിന്നാലെ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ സഹോദരിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെത്തിയിരുന്നു. കരളുലയ്ക്കുന്ന കാഴ്ചകൾ കണ്ടു. ജീവിച്ചിരിക്കുന്ന ഇരകളെ അദ്ദേഹം ആശ്വസിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. പാർലമെന്റിലെ പ്രസംഗത്തിനിടെയാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വയനാടിനു വേണ്ടി സമഗ്രമായ പുനരധിവാസ പാക്കേജും നഷ്ടപരിഹാരവും നൽകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. വയനാട്ടിലൊരു ദുരന്തമുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനോ പ്രസ്താവന നടത്താനോ ഭരണപക്ഷം അനുവദിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. അവിടെയുള്ളവർക്ക് സമഗ്രമായ പുനരധിവാസ പാക്കേജ് നഷ്ടപരിഹാരവും നൽകണം. താൻ വയനാട് സന്ദർശിച്ച കാര്യവും അദ്ദേഹം ലോക്സഭയിൽ വ്യക്തമാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ വയനാട് സന്ദർശിച്ചു. ദുരന്തത്തിൻ്റെ ഫലമായുണ്ടായ വേദനയും കഷ്ടപ്പാടും ഞാൻ കണ്ടതാണ്. 224 പേരാണ് മരിച്ചത്. നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വ്യക്തമാക്കി. സാങ്കേതികമായി താനിപ്പോൾ വയനാടിൻ്റെ MP അല്ലെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് നടന്ന് പുതിയ ജനപ്രതിനിധി അവിടെ സ്ഥാനമേൽക്കാത്ത കാലത്തോളം തനിക്ക് വയനാട് ഏറ്റവും വേണ്ടപ്പെട്ട പ്രദേശം തന്നെയാണ് എന്നാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സൂചിപ്പിച്ചത്. വയനാടിനു വേണ്ടി ശക്തിയുക്തം വാദിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ കഴിഞ്ഞതും. ദിവസങ്ങൾക്ക് മുൻപ് രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ദുരിതബാധിതരായ കുടുംബാംഗങ്ങളെ കാണുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു. ദുരന്തത്തിന്റെ നേർക്കാഴ്ചകൾ രണ്ടുപേരെയും പിടിച്ചുലച്ചു എന്നവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തന്റെ പിതാവ് രാജീവ് ഗാന്ധിയുടെ മരണത്തിൽ അനുഭവിച്ച അതേ വികാരമാണ് ഇന്നും താൻ അനുഭവിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ നിമിഷം എൻ്റെ താല്പര്യം രാഷ്ട്രീയത്തിലല്ല, വയനാട്ടിലെ ജനങ്ങളിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ ബാധിക്കപ്പെട്ട ഓരോരുത്തരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. താൻ അവർക്കൊപ്പം തന്നെയാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു.
സംഭവിച്ചിരിക്കുന്നത് വയനാടിനും കേരളത്തിനും രാജ്യത്തിനും വലിയ ദുരന്തമാണെന്നാണ് രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത്. ഈ ദുരന്തം എന്നെ വേട്ടയാടുന്നു. ദുരന്തത്തിൽ ഇരകളായവരെ കാണാനും അവരെ ആശ്വസിപ്പിക്കാനുമാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. എത്രയോ പേർക്ക് അവരുടെ കുടുംബാംഗങ്ങളും വീടും നഷ്ടപ്പെട്ടുവെന്നത് വേദനാജനകമാണെന്നും രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞു. ഈ കൊടിയ ദുരന്തത്തെ അതിജീവിച്ചവർക്ക് അവരുടെ അവകാശങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പിക്കാനും അവരെ ആവും വിധം സഹായിക്കാനും ഞങ്ങൾ ശ്രമിക്കുമെന്നും രാഹുൽ ഗാന്ധി വാക്ക് നൽകി. ആരെയും കൈവിടില്ല. ഇവരിൽ പലരും സ്ഥലം മാറാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഡോക്ടർമാർ, നഴ്സുമാർ, ഭരണകൂടം, സന്നദ്ധ പ്രവർത്തകർ എന്നിവരോട് എനിക്കെങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദേശീയ ദുരന്തമാണെന്നാണ് രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത്. സർക്കാർ എന്താണ് പറയുന്നതെന്ന് നോക്കാം. രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിക്കാനുള്ള സമയമാണിതെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെയുള്ളവർക്ക് സഹായം ആവശ്യമാണ്. എല്ലാവർക്കും സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ട സമയമാണിത്. എനിക്കിപ്പോൾ രാഷ്ട്രീയത്തിൽ താൽപ്പര്യമില്ല. വയനാട്ടിലെ ജനങ്ങളോടാണ് എൻ്റെ താൽപ്പര്യം, രാഹുൽ ഗാന്ധി പറഞ്ഞു. തൻ്റെ പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ രാജീവ് ഗാന്ധിയെ അദ്ദേഹം അനുസ്മരിക്കുകയും ചെയ്തു. അച്ഛൻ മരിച്ചപ്പോൾ എനിക്കുണ്ടായ അതേ വികാരമാണ് ഇന്നെനിക്ക് അനുഭവപ്പെടുന്നത്. ഇവിടെ ആളുകൾക്ക് ഒരു പിതാവിനെ മാത്രമല്ല മുഴുവൻ കുടുംബത്തെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ആളുകളുടെ ബഹുമാനത്തിനും സ്നേഹത്തിനും നാം എല്ലാവരും കടപ്പെട്ടിരിക്കുന്നു എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യം മുഴുവൻ വയനാടിനൊപ്പമുണ്ട്. ഈ സമയത്ത് രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും വയനാട്ടിലേക്കാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരു ദിവസം കൂടി കേരളത്തിൽ തങ്ങി ബാധിക്കപ്പെട്ടവരുമായി കൂടിക്കാഴ്ച നടത്തി അവരെ ആശ്വസിപ്പിച്ച ശേഷമാണ് അന്ന് ഡൽഹിയിലേക്ക് മടങ്ങിയത്. അതേസമയം ദുരന്തത്തിൻ്റെ 9-ാം ദിവസമായ കഴിഞ്ഞ ദിവസം വിവിധ വകുപ്പ് മേധാവികളുടെ നേതൃത്വത്തിൽ മുണ്ടക്കൈയിൽ പരിശോധന നടത്തിയിരുന്നു. ചാലിയാറിലെ ദുർഘട മേഖലയായ സൺറൈസ് വാലിയിലെ തിരച്ചിലിനുള്ള ദൗത്യസംഘത്തെ ഹെലികോപ്റ്ററിലാണ് എത്തിച്ചത്. 6 കരസേനാംഗങ്ങളും സ്പെഷ്യൽ പോലീസ് ആക്ഷൻ ഗ്രൂപ്പിലെ 4 പേരും 2 വനംവകുപ്പ് വാച്ചർമാരും അടങ്ങിയ സംഘത്തെയാണ് 2 തവണയായി ഹെലികോപ്റ്ററിലെത്തിച്ച് വടത്തിൻ്റെയും ബാസ്ക്കറ്റിൻ്റെയും സഹായത്തോടെ ഇറക്കിയത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ ഇറങ്ങിയ പ്രത്യേക സംഘം കഴിഞ്ഞ ദിവസം 4 കിലോമീറ്റർ ദൂരം വരെ പരിശോധന നടത്തിയിരുന്നു. ഇന്നും പ്രദേശത്ത് തിരച്ചിൽ തുടരുമെന്നാണ് വിവരം. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ചുമതല ഇന്ത്യൻ സൈന്യത്തിന്റെ കൈകളിലായിരുന്നു. Humanitarian assistance and disaster relief എന്ന HADR ആണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. നാശം വിതച്ച ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ സൈന്യം ഊർജിതമായി നടത്തിയിരുന്നു. ദുരിതത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ 500ഓളം ജീവനക്കാരെ സംഭവസ്ഥലത്ത് സൈന്യം വിന്യസിക്കുകയും ചെയ്തിരുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഇന്ത്യൻ സൈന്യത്തിലെ ഓരോ സൈനികനും കേരളം എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ സംഭവസ്ഥലത്ത് ഓടിയെത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായ ഓരോരുത്തരും കോടാനുകോടി നന്ദികൾക്ക് അർഹരാണ്. അകലങ്ങളിൽ നിന്ന് ഓരോ ജീവനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരെയും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല.